പ്രവാസ ലോകത്തെ വാർത്തകൾ. ഫ്രാൻസിൽ താമസ പൗരത്വ നിയമങ്ങൾ കർശനമാക്കുന്നു. ഫ്രഞ്ച് ഭാഷ പൗരത്വ പരീക്ഷകൾ ജനുവരി ഒന്ന് മുതൽ നിർബന്ധമാക്കി. കുടിയേറ്റ നിയമം പരിഷ്കരിച്ചതിന്റെ ഭാഗമായാണ് നടപടികൾ കടുപ്പിച്ചത്.
രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒന്ന് മുതൽ ഫ്രാൻസ് ചില മൾട്ടി ഇയർ റെസിഡൻസ് പെർമിറ്റുകൾ, ദീർഘകാല റെസിഡൻസ് കാർഡുകൾ, പൗരത്വ അപേക്ഷകൾ എന്നിവയ്ക്ക് ഫ്രഞ്ച് ഭാഷ പൗരത്വ പരീക്ഷകൾ നിർബന്ധമാക്കി. ഇത് വിദേശികൾക്ക് ദീർഘകാല താമസമോ ദേശീയതയോ ഉറപ്പാക്കുന്നത് കൂടുതൽ ബുദ്ധിമുട്ടാക്കുന്നു. ഫ്രാൻസിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സമഗ്ര കുടിയേറ്റ നിയമത്തിന്റെ ഭാഗമായാണ് പരിഷ്കാരം നടപ്പിലാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒന്നിനോ അതിനുശേഷമോ സമർപ്പിക്കുന്ന പുതിയ അപേക്ഷകൾക്ക് ഈ നടപടികൾ ബാധകമാണ്. പുതുക്കിയ നിയമങ്ങൾ പ്രകാരം ചില മൾട്ടി ഇയർ റെസിഡൻസ് പെർമിറ്റുകൾക്കുള്ള അപേക്ഷകർ ഇപ്പോൾ കുറഞ്ഞത് എ ടു ലെവൽ ഫ്രഞ്ച് ഭാഷാ പരിജ്ഞാനം തെളിയിക്കണം. പത്ത് വർഷത്തെ റെസിഡൻസ് കാർഡിന് ആവശ്യമായ ഭാഷാ നിലവാരം എ ടുവിൽ നിന്ന് ബി വൺ ആയി ഉയർത്തി. ഫ്രഞ്ച് പൗരത്വത്തിനുള്ള അപേക്ഷകർ ഇപ്പോൾ ബി ടു ലെവൽ പ്രാവീണ്യം പ്രകടിപ്പിക്കണം. അംഗീകൃത ഭാഷാ പരിശോധനകൾ, അംഗീകൃത ഡിപ്ലോമകൾ അല്ലെങ്കിൽ മതിയായ ഫ്രഞ്ച് സ്കൂൾ വിദ്യാഭ്യാസത്തിന്റെ തെളിവുകൾ എന്നിവയിലൂടെ തെളിവ് നൽകാം. ഭാഷാ പരീക്ഷകൾക്ക് പുറമെ മൾട്ടി ഇയർ റെസിഡൻസ് പെർമിറ്റുകൾ, പത്ത് വർഷത്തെ റെസിഡൻസ് കാർഡുകൾ അല്ലെങ്കിൽ ഫ്രഞ്ച് പൗരത്വം എന്നിവയ്ക്ക് അപേക്ഷിക്കുന്ന യൂറോപ്യൻ യൂണിയൻ പൗരന്മാരല്ലാത്തവർ ഇപ്പോൾ ഒരു സിവിക് പരീക്ഷ പാസ്സാകണം. നാൽപ്പത്തിയഞ്ച് മിനിറ്റ് ദൈർഘ്യമുള്ള മൾട്ടിപ്പിൾ ചോയ്സ് പരീക്ഷയ്ക്ക് കുറഞ്ഞത് എൺപത് ശതമാനം സ്കോർ ആവശ്യമാണ്. കൂടാതെ റിപ്പബ്ലിക്കൻ തത്വങ്ങളും ഫ്രാൻസിലെ താമസക്കാരുടെ അവകാശങ്ങളും കടമകളും അറിഞ്ഞിരിക്കണം. ഭാഷാ പരിജ്ഞാനക്കുറവ് കാരണം ഒന്നിലധികം വർഷത്തെ പെർമിറ്റ് നേടാൻ കഴിയാത്തവർക്ക് താൽക്കാലിക പെർമിറ്റുകളെ ആശ്രയിക്കേണ്ടി വന്നേക്കാം. താൽക്കാലിക പെർമിറ്റ് പുതുക്കലുകൾക്ക് പരിധികളുണ്ട്. News desk, MyFin T V.
ഗൾഫിലേക്കുള്ള വിമാന ടിക്കറ്റ് നിരക്ക് മൂന്നിരട്ടിയാക്കി. ക്രിസ്മസ് പുതുവത്സര അവധി കഴിഞ്ഞ് ഗൾഫിലേക്ക് മടങ്ങുന്ന പ്രവാസി മലയാളികൾക്ക് കനത്ത തിരിച്ചടിയായിട്ടുണ്ട്.
ഗൾഫിലേക്ക് പോകുന്ന യാത്രക്കാർക്ക് കനത്ത തിരിച്ചടിയുമായി വിമാന കമ്പനികൾ. സാധാരണ നിരക്കിനേക്കാൾ മൂന്നിരട്ടി വരെ തുക നൽകിയാലേ നാട്ടിൽ നിന്ന് ഗൾഫ് നാടുകളിൽ എത്താനാകൂ എന്ന സ്ഥിതിയാണ്. കോഴിക്കോട്ട് നിന്നും ദുബായിലെത്താൻ നാൽപ്പത്തി അയ്യായിരം രൂപയാണ് ടിക്കറ്റ് നിരക്ക്. എന്നാൽ മൂന്ന് പേർക്ക് ദുബായിൽ നിന്നും കോഴിക്കോട്ടെത്താൻ അത്രയും തുക മതി. ദുബായിലേക്ക് എണ്ണായിരം രൂപ മുതൽ പതിനാലായിരം രൂപ വരെയാണ് സാധാരണ നിരക്ക്. അവധിക്കാലം നാട്ടിൽ ചെലവഴിക്കാനായി കുടുംബത്തോടെ എത്തിയവരിൽ ഏറെയും തിരിച്ചുപോകുന്ന സമയത്താണ് വർധന. കോഴിക്കോട് ഷാർജ ടിക്കറ്റ് നിരക്ക് നാൽപ്പത്തി ആറായിരം രൂപയും കോഴിക്കോട് ദോഹ മുപ്പത്തി അയ്യായിരം രൂപയും കോഴിക്കോട് ജിദ്ദ വിമാന നിരക്ക് അറുപത്തിരണ്ടായിരം രൂപ വരെയും എത്തി. തദ്ദേശ തെരഞ്ഞെടുപ്പ് കണക്കിലെടുത്ത് കുടുംബത്തോടെ നാട്ടിലെത്തിയ പ്രവാസികളും ഉണ്ട്. അവർ ക്രിസ്മസ് അവധി കൂടി കഴിഞ്ഞ് ഗൾഫിലേക്ക് മടങ്ങാൻ തയ്യാറെടുക്കുമ്പോഴാണ് നിരക്ക് വർധന കനത്ത ആഘാതമായത്. News desk MyFin T V.
വിനോദസഞ്ചാരികളുടെ എണ്ണത്തിൽ റെക്കോർഡിട്ട് ഖത്തർ. കഴിഞ്ഞ വർഷം രാജ്യത്തെത്തിയത് അൻപത്തിയൊന്ന് ലക്ഷം അന്താരാഷ്ട്ര സന്ദർശകരാണ്. ഹോട്ടൽ, യാത്രാ സേവന മേഖലകളിൽ വൻ മുന്നേറ്റം.
വിനോദസഞ്ചാരികളുടെ പ്രിയപ്പെട്ട ഇടമായി ഖത്തർ മാറുന്നു. കഴിഞ്ഞ വർഷം അൻപത്തിയൊന്ന് ലക്ഷം അന്താരാഷ്ട്ര സന്ദർശകരാണ് രാജ്യത്തെത്തിയതെന്ന് ഖത്തർ ടൂറിസം പുറത്തുവിട്ട കണക്കുകൾ വ്യക്തമാക്കുന്നു. രാജ്യത്തിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ സഞ്ചാരികളുടെ ഒഴുക്കാണ് കഴിഞ്ഞ വർഷം രേഖപ്പെടുത്തിയത്. ഫിഫ ലോകകപ്പിന് ശേഷവും ആഗോള ടൂറിസം ഭൂപടത്തിൽ ഖത്തറിന്റെ സ്വീകാര്യത വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു എന്നതിന് തെളിവാണ് ഈ നേട്ടം. ഇത് രാജ്യത്തെ ഹോട്ടൽ, യാത്രാ, സേവന മേഖലകളിൽ വൻ മുന്നേറ്റമാണ് സൃഷ്ടിച്ചത്. ഖത്തറിലെത്തിയ സന്ദർശകരിൽ കൂടുതലും അയൽ രാജ്യങ്ങളായ ജി സി സി രാഷ്ട്രങ്ങളിൽ നിന്നുള്ളവരാണ്. ആകെ സന്ദർശകരിൽ മുപ്പത്തിയാറ് ശതമാനം വരും ഇത്. യൂറോപ്പിൽ നിന്നുള്ളവർ ഇരുപത്തിയാറ് ശതമാനവും ഏഷ്യ, ഓഷ്യാനിയ മേഖലകളിൽ നിന്നുള്ളവർ ഇരുപത്തിരണ്ട് ശതമാനവുമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ആദ്യ പകുതിയിൽ അൻപത്തിയേഴ് ശതമാനം സന്ദർശകരും ഹമദ് അന്താരാഷ്ട്ര വിമാനത്താവളം വഴി ഖത്തറിലെത്തിയപ്പോൾ മുപ്പത്തിമൂന്ന് ശതമാനം പേർ കരമാർഗവും ഒൻപത് ശതമാനം പേർ കടൽ വഴിയും എത്തി. Lusail City, Qatar National Museum, Katara Cultural Village, Souq Waqif തുടങ്ങിയ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ സന്ദർശകരെ ആകർഷിക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ചു. രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും ജി ഡി പിയുടെ പന്ത്രണ്ട് ശതമാനം ടൂറിസം മേഖലയിലൂടെ സംഭാവന ചെയ്യുക എന്ന ലക്ഷ്യം കൈവരിക്കുന്നതിനുള്ള പാതയിലാണ് ഖത്തർ. വരും വർഷങ്ങളിൽ കൂടുതൽ അന്താരാഷ്ട്ര സന്ദർശകർ എത്തുമെന്നാണ് പ്രതീക്ഷ. News desk, MyFin T V.